നമസ്കാരം. പാമ്പുകളെ പേടിയില്ലാത്തവർ കുറവായിരിക്കും അല്ലെ? കുഞ്ഞു കുട്ടികൾ തുടങ്ങി മുതിർന്നവരും ഒരുപോലെ ഭയക്കുന്ന ഒന്നാണ് പാമ്പ്. മനുഷ്യന്റെ ജീവന് തന്നെ ഇവ ഭീഷണിയാവുന്നത് തന്നെയാണ് ഇതിന് കാരണവും. പലതരത്തിലുള്ള പാമ്പുകളാണ് ഇന്ന് നമുക്ക് ചുറ്റുമുള്ളത്. എന്നാൽ ഇനിയും പല ഇനത്തിൽപ്പെട്ട പാമ്പുകളെ കണ്ടെത്താൻ ഉണ്ടെന്നാണ് ശാസ്ത്രലോകം നൽകുന്ന വിശദീകരണം. രാജവെമ്പാല, മൂർഖൻ എന്നീ പാമ്പുകൾക്കാണ് വിഷം ഏറ്റവും കൂടുതലായി ഉള്ളത്. ഈ പാമ്പുകൾ കടിച്ചാൽ മരണം ഉറപ്പാണ്. രാജവെമ്പാലകളെ നമ്മുടെ നാട്ടിൽ വനമേഖലകളിൽ മാത്രമാണ് കൂടുതലായി കാണാൻ കഴിയുക. എന്നാൽ മൂർഖൻ പാമ്പുകൾ നമ്മുടെ ചുറ്റുവട്ടത്ത് സുലഭമാണ്. അണലിയുടെ വിഷവും ഏറെ അപകടകരമാണ്. തവളകളാണ് പാമ്പുകളുടെ ഇഷ്ടഭക്ഷണം. എലികളെയും ചെറുജീവികളെയും ഇവ ഭക്ഷണമാക്കാറുണ്ട്. എന്നാൽ ഇത്തരം ജീവികളെ മാത്രമല്ല, മനുഷ്യരെ തിന്നുന്ന പാമ്പുകളും നമുക്ക് ചുറ്റുമുണ്ട്. പെരുമ്പാമ്പ് പോലുള്ള വലിപ്പമുള്ള പാമ്പുകളാണ് മനുഷ്യനെ ആഹാരമാക്കുന്നത്. സാധാരണയായി വലിയ പാമ്പുകൾ മനുഷ്യരെ ആക്രമിക്കാറില്ല. എന്നാൽ ചില സാഹചര്യങ്ങളിൽ മനുഷ്യരെ ഇരയായി ഇവ തെറ്റിദ്ധരിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് മനുഷ്യരെ പാമ്പുകൾ ആക്രമിക്കുന്നത്. പെരുമ്പാമ്പ്, anaconda എന്നിങ്ങനെയുള്ള പാമ്പുകൾ പക്ഷികൾ, മിതമായ വലിപ്പത്തിലുള്ള മൃഗങ്ങൾ എന്നിവയാണ് ഭക്ഷിക്കാറുള്ളത്. എന്നാൽ ഇവയ്ക്ക് ചില സമയങ്ങളിൽ ഇരയെ ലഭിക്കാറില്ല. ഈ സാഹചര്യങ്ങളിൽ മനുഷ്യ സാന്നിധ്യമുള്ള മേഖലയിലേക്ക് ഇവ ഇര തേടി എത്തുകയും മനുഷ്യരെ ആഹാരമാക്കുകയും ചെയ്യുന്നു. കാടിനോട് ചേർന്നുള്ള ജനവാസ മേഖലയിലുള്ളവരാണ് പ്രധാനമായും പാമ്പുകളുടെ ആക്രമണങ്ങൾക്ക് ഇരയാകാറുള്ളത്. മനുഷ്യരെ ആഹാരമാക്കുന്ന മൂന്ന് തരം പാമ്പുകളാണ് നമ്മുടെ ലോകത്ത് ഉള്ളത്. റെറ്റിക്കുലേറ്റ് പൈത്തനാണ് ഇവയിൽ ആദ്യത്തേത്. ദക്ഷിണേഷ്യയിൽ ധാരാളമായി കണ്ടുവരുന്ന പാമ്പായ ഇവ ലോകത്തെ ഏറ്റവും നീളം കൂടിയ പാമ്പെന്ന ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. മുപ്പതടിയോളം വളരാൻ ഈ പാമ്പുകൾക്ക് കഴിയും. മനുഷ്യരുടെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയുന്ന ഇവ മനുഷ്യവാസമുള്ള പ്രദേശങ്ങളോട് ചേർന്നാണ് വിഹരിക്കാറുള്ളത്. കഴിഞ്ഞ വർഷം ഇന്തോനേഷ്യയിൽ ഈ പാമ്പ് ഒരു സ്ത്രീയെ ഭക്ഷിച്ചത് വലിയ വാർത്തയായിരുന്നു. പൈതൻ ജസുയിലെ ആഫ്രിക്കൻ റോക്ക് പൈതനാണ് മനുഷ്യരെ ആഹാരമാക്കുന്ന പാമ്പുകളിൽ രണ്ടാമത്തേത്. ആഫ്രിക്കയിലാണ് ഇവ ധാരാളമായി കണ്ടുവരുന്നത്. ഇവ പാമ്പുകൾക്ക് ഇരുപത് അടിയോളം വലിപ്പമുണ്ടാകുന്നുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ പത്ത് വയസ്സുള്ള കുട്ടിയെ ഈ പാമ്പ് വിഴുങ്ങിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ കാനഡയിൽ രണ്ട് കുട്ടികളെ ഈ പാമ്പ് ആക്രമിച്ച് കൊലപ്പെടുത്തിയെന്നും വിവരമുണ്ട്. മനുഷ്യരെ വേട്ടയാടി തിന്നുന്ന മറ്റൊരിനം പാമ്പാണ് ഗ്രീൻ anaconda. തെക്കൻ അമേരിക്കയിലെ വനമേഖലയിലാണ് ഈ പാമ്പുകളെ ധാരാളമായി കാണാറുള്ളത്. ഇത്തരം പാമ്പുകൾ ഇരുപത് അടിയോളം വളരാറുമുണ്ട്. ഇരുന്നൂറ് പൗണ്ടാണ് ഇവയുടെ ഭാരം. Web desk Tatwamayi T V.